സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രബുദ്ധ ജനവിഭാഗങ്ങൾ ഈ രാജക്കാടിന്റെ മണ്ണിലും ഈ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന നല്ല ബോധ്യോദയം ഞങ്ങളെ നന്നായിട്ട് ഞങ്ങൾ ഞങ്ങളിൽ നന്നായിട്ട് ഭരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ടാക്സി തൊഴിലാളികളുണ്ട്, വാണിജ്യ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുന്ന കച്ചവട തൊഴിലാളികളുണ്ട്. എന്റെ മാന്യ സഹോദരങ്ങളെ, ഈ നാടിൽ രാജക്കാടിൽ കൂടി നിരവധി ആളുകൾ സഞ്ചരിക്കാറുണ്ട്. വിനോദസഞ്ചാരികൾ ഒരുപക്ഷെ തേക്കടിയടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകുന്നവർ ഈ വഴിത്താരയിൽ കൂടിയാണ് വരുന്നത്. ഒരുപക്ഷെ രാജക്കാട് ഏതെങ്കിലും ഓട്ടോ ടാക്സി തൊഴിലാളികളോട് ഇവിടുത്തെ വാണിജ്യ സ്ഥാപനങ്ങളിൽ ആരോടെങ്കിലുമൊക്കെ ഈ വിനോദസഞ്ചാരികൾ വരുമ്പോൾ ഒരുപക്ഷെ അവർ പോകാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാര ഇടങ്ങളിലേക്ക് പോകാനുള്ള വഴികൾ ഒരുപക്ഷെ നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒട്ടനവധി ആളുകൾക്ക് വഴി നിർദ്ദേശിച്ചു കൊടുത്ത് ഒരുപിടി ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഒട്ടനവധി വിനോദസഞ്ചാരികൾ രാജക്കാട് വന്നിട്ടുണ്ട്, ഇതുവഴി കടന്നുപോയിട്ടുണ്ട്. ഞങ്ങളൊരു വിനോദസഞ്ചാരികളെ പോലെയല്ല ഇവിടെ വന്നു നിൽക്കുന്നത്. ഞങ്ങൾ സാക്ഷാൽ സുവിശേഷ സഞ്ചാരികളായിട്ടാണ് നിങ്ങളെ ഈ കവലയിലെ അഭിസംബോധന ചെയ്യുന്നത്. എന്താണ് വിനോദസഞ്ചാരികളുടെയും സുവിശേഷ സഞ്ചാരികളുടെയും പ്രത്യേകത എന്നത് ചോദിച്ചാൽ ഞാൻ ഒറ്റവാക്കിൽ പറയാ, വിനോദസഞ്ചാരികൾ നിലനിൽക്കാത്ത ഈ നാടിന്റെ ഭംഗി ആസ്വദിക്കാൻ പോകുമ്പോൾ സുവിശേഷ സഞ്ചാരികളുടെ പ്രത്യേകത നിലനിൽക്കുന്ന നഗരത്തിന്റെ ഭംഗിയെ നിങ്ങളുടെ മേൽ പറഞ്ഞു തരിക എന്ന മാർഗോ മാർഗോന്വേഷമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിലനിൽക്കാത്ത നാടിന്റെ ഭംഗിയെ പറ്റി വിനോദസഞ്ചാരികൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം, പക്ഷേ നിലനിൽക്കുന്ന നാടിന്റെ ഭംഗിയെ പറ്റി നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സുവിശേഷ സഞ്ചാരികളെ പോലെ രാജക്കാടിന്റെ മണ്ണിൽ നിൽക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇവിടുത്തെ വിനോദസഞ്ചാരികളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുകൾക്ക് ഒരുപക്ഷെ നിങ്ങളോട് വഴി ചോദിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് ഇന്ന് ഗൂഗിൾ മാപ്പ് അടക്കമുള്ള വിവിധ സംവിധാനങ്ങളുണ്ട്. മാപ്പ് നോക്കിക്കൊണ്ട് അവരവരുടേതായ ഇടങ്ങളിലെത്തും. പക്ഷേ ഒരു ഗൂഗിൾ മാപ്പ് എന്നല്ല, ഒരു ആധുനിക സംവിധാനങ്ങൾക്കും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്ന ആ നിത്യമായ ഭൂമിയിലേക്ക് പോകുന്ന വഴി കണ്ടെത്താൻ കഴിയത്തില്ല. നിങ്ങൾ അങ്ങനെ മാപ്പിൽ എത്ര ആഞ്ഞാഞ്ഞടിച്ചു കുത്തിയാലും അവിടെ എത്താനുള്ള ഒരു സംവിധാനവും ലോകത്തിലെ മനുഷ്യന് കണ്ടെത്താൻ കഴിയുന്നില്ല. അത് കഴിയണമെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്ന ആ നഗരത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു വഴി പറഞ്ഞു തരുന്ന വാഹകരായിട്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഈ സമയം നിങ്ങൾ പാഴാക്കരുത് കേട്ടോ. നല്ലൊരു നാടിന്റേക്ക് ദുരന്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന നമ്മുടെ നാട്, അക്രമങ്ങൾ നിലപാടുറപ്പിക്കുന്ന നാട്, ഇതൊരു ദുഷ്ടലോകമാണ്. വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ഇത് ദുഷ്ടലോകമാണ്. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഈ ഭൂമി ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന്. ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ഭൂമി ദുഷ്ടഭൂമിയാണ് എന്നതിൽ ഇരുതർക്ക വിതർക്കങ്ങളില്ലെങ്കിൽ ഇത് ദുഷ്ടലോകമല്ലെന്ന് ആര് പറഞ്ഞു? നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ നൂറായിരം സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിച്ച എത്രയെത്ര ആളുകളുടെ ജീവൻ പൊലിഞ്ഞ മണ്ണാണ് ഈ നാടെന്നുള്ളത്. അക്രമകാരികൾ അക്രമകാരികളുടെ വിളനിലമായി മാറിക്കൊണ്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മതമൗലികവാദികളും മതവർഗീയവാദികളുമൊക്കെ അവരുടെ രക്തം കട്ടപിടിച്ച ഖഡ്ഗങ്ങളുമായി ഉയർന്ന് തുള്ളിയാടിയ ഈ മണ്ണിൽ സംഭവിച്ച സംഭാവനകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അങ്ങ് പഞ്ചാബിലെ ഖാലിസ്ഥാനും ജമ്മു കാശ്മീരിലെ വിമോചന മുന്നണി മുന്നണിയും അങ്ങ് ആസാമിലെ ബോഡോയും അങ്ങ് പശ്ചിമ ബംഗാളിലെ ഗൂർഖാലാൻഡും അടക്കമുള്ളവയാണ്. അങ്ങ് ആന്ധ്രയിലെ സീമാന്ധ്രയും തെലങ്കാനയും അടക്കമുള്ള, എന്തിനേറെ പറയുന്നു അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ലോബിയുമൊക്കെ, എന്തിനേറെ പറയുന്നു മഹാരാഷ്ട്രയിലെ വിദർഭവാദവും ഗുജറാത്തിലെ വഡോദരയും കേരളത്തിലെ അങ്ങ് പൂന്തുറയും നിലയ്ക്കലും മാറാടും അടക്കമുള്ള കലാപങ്ങളുടെ സംഹിതയാണ്. അങ്ങ് ഉത്തർപ്രദേശത്തിലെ ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ അടക്കമുള്ളതൊക്കെ മതവർഗീയവാദികളും മതമൗലികവാദികളുമൊക്കെ അവരുടെ രക്തം കട്ടുപിടിച്ച ഹക്കങ്ങളുമായി ഉയർന്നു തുള്ളിയപ്പോൾ ഇവിടെ നൽകിയ സംഭാവനകൾ അതൊക്കെ മാത്രമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, നിയമം കയ്യിലേന്തിയ സാമൂഹിക വിരുദ്ധരോ നിയമം കയ്യിലേന്തിയ സാമൂഹിക വിരുദ്ധരും മതത്തെ ലാക്കാക്കി പ്രവർത്തിക്കുന്ന മതവർഗീയവാദികളുമൊക്കെ അവരുടെ ആയുധങ്ങൾ ചുഴറ്റിയെറിഞ്ഞപ്പോൾ ഇവിടെ തകർന്നു വീണത് സൗഹൃദത്തിന്റെയും സാഹോദര്യത്വത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദരങ്ങളാകുന്ന ദന്തഗോപുരങ്ങളാണ്. അങ്ങനെ തകർന്നുടയപ്പെട്ട ഈ മണ്ണിൽ ഞങ്ങൾ നിങ്ങളുടെ മേൽ പണിതുറപ്പിക്കപ്പെടുന്ന ഒരു സാമ്രാജ്യമല്ല, അത് മണ്ണിൽ പണിതുയർത്തുന്ന സാമ്രാജ്യമല്ല ഞങ്ങൾ പറയുന്നത്, മനുഷ്യന്റെ മനസ്സിൽ പടുത്തുയർത്തുന്ന ഒരു സാമ്രാജ്യം ഞങ്ങൾ പണിയുകയാണ്. അതെന്ത് ചോദിച്ചാൽ, ഒരിക്കൽ മഹാനായ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനും ചാർലി മാ ചാർലി മാഗ്നിയും അങ്ങ് അലക്സാണ്ടർ ചക്രവർത്തിയുമൊക്കെ ഞങ്ങൾ സായുധ സൈന്യ വ്യൂഹങ്ങൾ കൊണ്ട് ഇവിടെ രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ ഉയർത്തിയ സൈന്യ സൈനിക ആ സൈനികാധികാരികളുടെ നിമിത്തം, അങ്ങനെയുള്ള സായുധ സേനാംഗങ്ങളുടെ നിമിത്തം ഞങ്ങൾ ഉയർത്തിയ രാജ്യങ്ങളൊക്കെ അകാലത്തിൽ ഇവിടെ പൊലിഞ്ഞു പോയിട്ടുണ്ട്. കാരണമെന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ ഞങ്ങൾ ഒരുവനെ പരിചയപ്പെടുത്തും, അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തു സായുധത്തിന്റെ ബലത്തിലല്ല ഇവിടെ സാമ്രാജ്യം പടുത്തത്, അത് സ്നേഹത്താൽ പടുത്തുയർത്തിയ സാമ്രാജ്യമാണ്. ആ നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പടുത്തുയർത്തിയ സാമ്രാജ്യങ്ങൾ ഈ മണ്ണിലായിരുന്നു, പക്ഷെ ക്രിസ്തു പടുത്തുയർത്തിയ സാമ്രാജ്യം മണ്ണിലല്ല, മനുഷ്യന്റെ മനസ്സിലാണ് പടുത്തുയർത്തിയത്. ഞങ്ങൾ ഈ മണ്ണിൽ പടുത്തുയർത്തുന്ന സാമ്രാജ്യത്തിന്റെ വക്താക്കളല്ലേ, മനുഷ്യന്റെ മനസ്സിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സമത്വത്തിന്റെയും ഒരു സാമ്രാജ്യം പടുത്തുയർത്തുകയാണ്. അത് സുവിശേഷമാണ്. മദ്യം വരുത്തി വെച്ച സംഭാവനകൾ പറയാൻ പറഞ്ഞാൽ ഇവിടെ ആരും എണ്ണിപ്പറയുകയില്ല. മദ്യം ഞങ്ങളുടെ കുടുംബം നന്നാക്കിയെന്നു, എന്റെ മക്കളുടെ ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്ക് ഞാൻ കുടിച്ച മദ്യം ഒരു കാരണമായി ആരും പറയുകയില്ല. ഇവിടെ നടക്കപ്പെടുന്ന അക്രമങ്ങളുടെ പിന്നിൽ മദ്യപാന്മാർക്ക് പങ്കില്ലെന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. ഇങ്ങനെ മദ്യവും മയക്കുമരുന്നുമൊക്കെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെടുമ്പോൾ എന്റെ സഹോദരങ്ങൾ, ഇന്നലകളിൽ ആരംഭിക്കപ്പെട്ട ഒരു ബോധവൽക്കരണ സന്ദേശങ്ങളല്ലല്ലോ ഇത്. മദ്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പേ തുടങ്ങി. ബി സി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ ഹമ്മുറാബിയും ബി സി എണ്ണൂറ്റി ഇരുപതിൽ ലൈസർഗസ്, ഇന്ത്യയിൽ മദ്യപിൻ വിനാശകവും മദ്യപിൻ നിരോധവും സഭയും ഒക്കെ എന്നിങ്ങനെയുള്ള സുസംഘടിത പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ പടുത്തുയർത്തിയതിന്റെ കാരണം മദ്യം ഇവിടെ നിന്ന്, മദ്യവും മയക്കുമരുന്നും ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്നായിരുന്നു. എന്തിനേറെ പറയുന്നു, സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ അഗ്നിയായി മാറിയ മഹാത്മാഗാന്ധിജി പറഞ്ഞു, ലഹരി പാനീയങ്ങൾ ഇല്ലാത്ത രാജ്യമായിരിക്കണം നമ്മുടെ സ്വതന്ത്ര ഭാരതമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ലോകമാന്യ തിലകൻ അവകാശപ്പെട്ടു, മദ്യത്തിന്റെ ദുസ്വാധീനത്തിനെതിരെ പോരാടാതെ നമ്മുടെ സ്വാതന്ത്ര്യം പൂർത്തിയാകുകയില്ലെന്ന്. നാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വന്ന ഹാബിയാനും ഇബ്നു ബത്തൂത്തയും മെഗാസ്തനീസ് അടക്കമുള്ള പാശ്ചാത്യവരന്മാർ വന്നിട്ട് പറഞ്ഞു, മദ്യപാന്മാർ ഏറ്റവും കുറവുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് അവർ അവരുടെ തങ്കലിഖിതങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ടു. പക്ഷേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇരുപത്തിമൂന്നാം വർഷം ശാസ്ത്രം പുരോഗമിച്ച്, കാലം പുരോഗമിച്ച്, ടെക്നോളജി വളർന്നതിന്റെ അത്യന്ത ശൃംഖലങ്ങളിൽ എത്തി നിൽക്കുന്ന ഈ കാലത്ത് മറ്റേത് രാജ്യങ്ങളെ കടത്തി വെട്ടിക്കൊണ്ട് നമ്മുടെ നാട് മദ്യപാന്മാരുടെ എണ്ണം പെരുകി നിൽക്കുന്ന കാലമാണല്ലോ. ബൈബിളിലെ രഹബിയാമരും നാസിർമതസ്ഥരും ഒക്കെ മദ്യവർജനത്തിന്റെ വക്താക്കളും അതിന്റെ വക്താ ദാതാക്കളുമായിരുന്നു. എന്റെ സഹോദരങ്ങളെ, പൈതഗോറസും സിസോറയും അശോക ചക്രവർത്തിയും ടിപ്പു സുൽത്താനും അക്ബറും ചന്ദ്രസേനനും ഔറംഗസേബും അടക്കമുള്ളവരൊക്കെ ഈ മണ്ണിൽ അഴിച്ചു വിട്ട് ഒത്തിരി നവോത്ഥാന കഥകൾ നമുക്ക് പറയാനുണ്ട്. എന്റെ സഹോദരങ്ങൾ, എവിടെങ്ങളിലേക്കൊന്നും ഞാൻ ഈ ഘട്ടത്തിൽ പോകുന്നില്ല. മദ്യവും മയക്കുമരുന്നും ഒക്കെ മനുഷ്യനെ ഉന്മൂലനം ചെയ്യുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പാപമെന്ന വിപത്താണ് ഏറ്റവും വലിയ കാരണമെന്നുള്ളത്. പാപമെന്ന വിപത്തിൽപ്പെട്ട മനുഷ്യൻ, പാപമെന്ന വലിയ മാരക വിഷാംശം മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഇതിൽ നിന്ന് മോചനം തേടാതെ ഈ അസന്മാർഗികത മാർഗങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പടിയിറങ്ങുകയില്ല. അങ്ങനെയെങ്കിൽ പാപം എന്ന വാക്കൊരു പക്ഷേ ആളുകൾ പറഞ്ഞേക്ക്. രാജക്കാട് ഇതുപോലെ മലയാളികൾ നിങ്ങളെ പോലെ വെള്ളധരിച്ച് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ പാപിയാണെന്ന്. നിങ്ങളുടെ വായിൽ ഉരുത്തിരിയുന്ന രണ്ട് പദപ്രയോഗമാണോ പാപം എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയും, ഞങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിയുന്ന ഒരാശയമല്ല കേട്ടോ. പിന്നെ എന്താണ് പാപം? ഒരു സത്യസന്ധമായ കാര്യമാണ്. പാപമെന്ന വിപത്ത് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു വന്നു എന്ന് തിരുവചനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉയർത്തുന്ന തിരുവചനത്തിന്റെ പ്രത്യേകത എന്താണ് ഉവ്വ് എന്ന് ഞങ്ങളോട് ചോദിച്ച് ഞങ്ങൾക്ക് ഒരു ഉവ്വ് നിങ്ങളോട് പറയാനുണ്ട്. ലോകത്തിൽ പിറന്നു വീണ ഏത് ഗ്രന്ഥങ്ങളുമൊക്കെ കാലത്തിന്റെ ചരിത്രത്തിൽ കാലഹരണ ചെയ് കാലഹരണപ്പെട്ടുകൊണ്ട് ചവിട്ടുകുട്ടയിലേക്ക് മാറിക്കൊണ്ട് നിൽക്കുന്ന പല പുസ്തകങ്ങളും അറിയാമല്ലോ. കാലം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഇന്നും തിരുത്തൽ വരുത്താതെ മാനവജാതിയെ തിരുത്തിക്കൊണ്ട് ഇന്നും ഉലകത്തിന്റെ നെറുകയിൽ അജയ്യമായി വാടുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ വേദ പുസ്തകമാണ്. മനുഷ്യന് സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഇന്ത്യയുടെ പ്രിയാമ്പിൾ പറയുന്നു, ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആമുഖത്തിൽ പറയുകയാണ്, സ്വാതന്ത്ര്യം, സാഹോദര്യത്വം, സമത്വം എന്നിങ്ങനെയൊക്കെയാണ്. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യം ഒക്കെ പറയുന്ന നമ്മുടെ പ്രിയാമ്പിൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ മഹാരാജ്യത്ത് ഇതൊക്കെ തകർന്നു വീഴുന്ന ഇടങ്ങളായി പലതും മാറിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് വേണ്ടുന്ന മാർഗങ്ങളും നന്മയുടെ മാർഗവും സ്നേഹത്തിന്റെ മാർഗങ്ങളും ഒക്കെ പറയുകയാണ്. ഒരുപക്ഷെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഏതെങ്കിലും ഒളിവിടങ്ങളിൽ പ്രസംഗിച്ചാൽ പോരെ, ഇങ്ങനെ കവലകളിൽ പ്രസംഗിക്കണമോ? അത് ചിലർക്ക് അസഹിഷ്ണുതയുണ്ടാകാറുണ്ട്. ഞാനിവിടെ രാഷ്ട്രീയമാണ് പ്രസംഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കേൾക്കും, ഇഷ്ടമല്ലെങ്കിലും കേൾക്കാനേ തരണയുള്ളൂ. എനിക്കിഷ്ടമല്ലെന്ന് വന്നു പറഞ്ഞാൽ നിങ്ങൾ വരുന്നപോലെ തിരിച്ചു പോകില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളെ പോലെയുള്ള ആളുകളെ കാണുമ്പോൾ ചിലർക്ക് ചിലതൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. എങ്കിലും ഞങ്ങൾ അടിപതറുകയില്ല. കാരണം ഞങ്ങൾ സുവിശേഷത്തിന്റെ വക്താക്കളാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് ഞാൻ പ്രബോധിപ്പിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇത് ഒളിവിടങ്ങളിൽ പ്രസംഗിക്കാത്തതെന്ന് ചോദിച്ചാൽ ഒരു കാര്യം മാത്രമാണ്. ചില ആളുകൾ ചോദിക്കും, പള്ളിയിൽ പ്രസംഗിച്ചാൽ പോരെ, നിങ്ങൾ കൂടുന്ന ഏതെങ്കിലുമൊക്കെ മുറികൾക്കുള്ളിൽ ഈ പ്രസംഗം പ്രസംഗിച്ചിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചാൽ പോരെ? അങ്ങനെ പറ്റില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ വേറെ ആളെ നോക്കിക്കോളാം, ഞങ്ങളെ കിട്ടില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യമാണ് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ബലം പകർന്നത്. എന്താണ് ആ വാക്യമെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ്: വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തം നൽകേണ്ടത്, ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നുവെന്ന്. ഞങ്ങൾക്ക് വേണ്ടി തകരപ്പെട്ട എന്റെ യേശുനാഥൻ പരസ്യമായി തകരപ്പെട്ടെങ്കിൽ ഞങ്ങൾ അവനെ പരസ്യമായി ഉയർത്തുക തന്നെ ചെയ്യും. ഏതെങ്കിലും ഒളിവിടങ്ങളിലാണ് അവൻ ഉയ ഒളിവിടങ്ങളിലാണ് മരിച്ചടക്കപ്പെട്ടതെങ്കിൽ ഞങ്ങൾ പള്ളിക്കകത്ത് നടത്തിയേനെ. പരസ്യമായി ഞങ്ങൾക്ക് വേണ്ടി തകരപ്പെട്ടവനെ പരസ്യമായി ഞങ്ങൾ തകരപ്പെടേണ്ടി വന്നാലും ഞങ്ങൾ അവനെ പരസ്യമായി ഉയർത്തും. അതാണ് സുവിശേഷത്തിന്റെ വിപ്ലവമാകുന്ന പ്രസംഗത്തിന്റെ ഒരു ഭാഗമെന്നുള്ളത്. എന്റെ സഹോദരങ്ങളെ, ഇത് കേവലം ഒരു ചെറിയ സന്ദേശമായിട്ടല്ലേ, എത്രയെത്ര ആളുകളെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നറിയണ്ടേ. ഇവിടെ നിൽക്കുന്നവരെല്ലാം ജനിച്ചപ്പോഴേ വെള്ളയുടുത്തുകൊണ്ട് ഇറങ്ങിയതല്ലേ. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട്, ഭാര്യമാരെ ഉപദ്രവിച്ചുകൊണ്ട്, മക്കൾക്ക് സമാധാനം കൊടുക്കാത്ത, നാട്ടിൽ കലാപാന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, അരാജകത്വം സൃഷ്ടിച്ചു നടന്ന് ഒട്ടനവധി ആളുകൾ ഇവിടെയും കൂടപ്പെട്ടിട്ടുണ്ട്. ഇവരെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ വാഹകരായി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രേക്ഷിതമാകുന്ന പ്രേരിത ഘടകമെന്തെന്ന് ചോദിച്ചാൽ അത് സുവിശേഷമാണ്. ഞങ്ങൾ പല കവലകളിലും പ്രസംഗിക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകിക്കൊണ്ട് പല മാതാപിതാക്കളും പറയാറുണ്ട്, എന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, എന്റെ കുഞ്ഞിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. എന്തിനാണ് അമ്മമാർ ഇങ്ങനെ കരഞ്ഞു പറയുന്നത് ചോദിച്ചാൽ, മക്കൾ വഴിയാധാരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത നിങ്ങളുടെ തലമുറകളെ വഴിയാധാരമാക്കുകയില്ല, നിങ്ങളെ വഴിയാധാരമാക്കുകയില്ല. നാട്ടിൽ നല്ലവരാക്കുന്ന, നന്മയുള്ളവരാക്കുന്ന, സ്നേഹത്തിന്റെ ഭാഗവാക്കാകുന്ന അരുമയുടെ സന്ദേശമാണ്. അങ്ങനെയെങ്കിൽ ഈ സുവിശേഷം ഞങ്ങൾ എവിടെയും പ്രസംഗിക്കും, അത് പരസ്യമായി ഉയർത്തുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം ആവശ്യമാണെങ്കിൽ അത് പാപമില്ലാത്തവനെ, മനുഷ്യനെ, പാപിയെ മോചിപ്പിക്കാൻ കഴിയും. പാപമില്ലാത്തവന് വേണ്ടി ലോകമാസകലം നോക്കി, പഠിക്കളെ നോക്കി, പണ്ഡിതരെ നോക്കി, ഉന്നതന്മാരെ നോക്കി, ചക്രവർത്തി കിരാതന്മാരെ നോക്കി, ആരെയും കിട്ട കണ്ടെത്ത കണ്ടെത്താതെ വരുമ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ തഴുകിത്തലോടുന്ന യോർദാൻ തീരത്തുനിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. അതെന്റെ യേശുവിനെ പറ്റിയാണ്. ആരാണ് ആ യേശു എന്ന് ചോദിച്ച് ഇവിടെ പിറന്നു വീണ ഏതെങ്കിലും ചരിത്രകാരന്മാരുടെ കൂട്ടത്തിൽ കൂട്ടിക്കെട്ടാൻ പറ്റില്ല, ഇവിടുത്തെ നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ കൂട്ടിക്കെട്ടാൻ പറ്റില്ല. ലോക ലോകത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ സീമയിൽ സൂര്യ തേജസ്സായി മാറി നിന്ന് ഇന്ത്യൻ നവോത്ഥാന ചക്രവാളത്തിന്റെ സൂര്യ തേജസ്സായി ജ്വലിച്ചുയർന്ന സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞു, ക്രിസ്തുവിന്റെ പ്രേക്ഷിതരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അവർ ക്രിസ്തുവിന്റെ മാർഗവുമായി ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങട്ടെ, ഈ മാർഗം കണ്ടുകൊണ്ട് ഞങ്ങളുടെ സമുദായം അതിന്റെ അന്തസത്ത ഗ്രഹിക്കട്ടെ, ക്രിസ്തു ഇന്ത്യയുടെ എല്ലാ മൂലകളിലും എല്ലാ തെരുവിലും പ്രസംഗിക്കട്ടെ എന്ന് സ്വാമി വിവേകാനന്ദ പറഞ്ഞതിന്റെ കാരണം മനുഷ്യന് രൂപാന്തരം വരുത്തുന്ന ഒരു സന്ദേശത്തിന്റെ പ്രേരിത ഘടകം ക്രൂശിതനായ ക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ആ ക്രിസ്തുനാഥന്റെ ഒന്ന് രണ്ട് ഗുണങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഉപസം ഉപസംഹരിക്കുക. ഭാവി രക്ഷിക്കാൻ വേണ്ടി എന്റെ യേശുനാഥൻ ഈ മണ്ണിൽ വന്നു. ആരുടെയും സ്വീകരണങ്ങൾ കിട്ടിയില്ല, ഒരു ഘോഷയാത്രയും കിട്ടിയില്ല, കുറെ ആളുകൾ കൊട്ടിപ്പാടാൻ കൂടെ കൂട്ടിയില്ല. പക്ഷേ മാനവജാതിക്ക് വേണ്ടി അവൻ തകർക്കപ്പെട്ടു എന്നത് സത്യമാണ്. ഒരു പിടി മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ തന്റെ മുമ്പിലും പിമ്പിലും അണികളില്ലെങ്കിൽ താൻ മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ് ഇന്നും സദാ ജീവിക്കുമ്പോൾ ഞങ്ങൾ അവനെ ഉയർത്തുന്ന കാരണം മനുഷ്യനെ ആത്യന്തികമായി രക്ഷിക്കാൻ കഴിയുന്നൊരിടം അത് ക്രൂശിലാണ്. അങ്ങനെയെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ജനിച്ചു വീണവരൊക്കെ പോകുമ്പോൾ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല, ഒരു സംഭാവനകളും ഇവിടെ ചെയ്തിട്ടില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ സമാധാനം തന്നിട്ടുണ്ട് എന്ന്? ആരും പറഞ്ഞിട്ടില്ല. ദേ അങ്ങനെയെങ്കിൽ ഞാൻ സമാധാനം തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ എന്റെ യേശു മാത്രമാണെങ്കിൽ സമാധാനം തരുന്ന, സ്നേഹം തരുന്ന ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ജയകരമായി ജീവിതം നയിക്കുക, പാപം മോചിപ്പിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട് നാടിലും നാട്യാന്തര മേഖലയിലും നല്ലവരായി തീരെ നിങ്ങളെ സ്വാഗതം ചെയ്ത് കുടുംബം സംഹരിക്കുന്നു. സകല ദേവവൃന്ദ വന്ദിത പാദാംബുജന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമാറാകട്ടെ.
ഇതുവരെ ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കും.